ഉത്തർപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് മലയാളി വൈദികൻ അറസ്റ്റിലായിട്ടുണ്ട്. കാൺപൂരിൽ വെച്ചാണ് മലയാളി വൈദികൻ ആൽബിനെയും കുടുംബത്തിനെയും പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഭാര്യയും മൂന്ന് മക്കളെയും പിന്നീട് വിട്ടയച്ചു എന്ന വിവരവും വരുന്നുണ്ട്. ബസന്ത്, എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ആ, വിവരങ്ങൾ വരുന്നത്? മതപരിവർത്തനം സംബന്ധിച്ചും നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ബസന്ത്.
ആ, ഉം, കാൺപൂരിലെ ഘടംപൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ father ആൽബിൻ ഉള്ളത്. ആ, ഇദ്ദേഹം ഒരു ആ, പാസ്റ്ററാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ആ, സിസ്റ്റർ ഷൈനി, അതോടൊപ്പം മൂന്ന് കുട്ടികളെയുമാണ് ഇന്നലെ ആ, കാൺപൂരിലെ ഘടംപൂർ പോലീസ് arrest ചെയ്തത്. മതപരിവർത്തനം ആരോപിച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ടാണെങ്കിൽ ഇന്ന് രാവിലെ ഭാര്യയും മക്കളെയും മൂന്ന് മക്കളെയും വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ പാസ്റ്റർ ആൽബിനെതിരെ ആ, കേസെടുത്തിട്ടുണ്ട്. ആ, കേസെടുക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഘടംപൂരിലെ പോലീസ് സ്റ്റേഷനിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടു എന്നുള്ളൊരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ, അതേസമയം ആ, ഇത് ഈ ഈ ആരോപണം ശ- തെറ്റാണ് എന്നാണ് അവിടെ പ്രവർത്തിക്കുന്ന മറ്റ് ക്രൈസ്തവ സംഘടനകളിലുള്ളവർ പറയുന്നത്. ആ, വ- ആ, ആവശ്യ അനാവശ്യമായ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ഇവർ ആ, അവിടെ ഒരു ബ- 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 ഈ മത ആ, പരിവർത്തനം നടത്തി എന്നുള്ള ഒരു ആരോപണം ശരിയല്ല എന്നാണ് അവിടെയുള്ള മറ്റ് ക്രൈസ്തവ സംഘടനകൾ പറയുന്നത്.